Hi friends, welcome back to Mini's beauty tips and kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാൻ രണ്ട് പപ്പായ അഥവാ ഓമയ്ക്കയുടെ പഴുത്ത രണ്ട് പപ്പായ ആയിരുന്നു. രണ്ടിൻ്റെ തൊലി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഈ തൊലിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആർക്കും ഒന്നും അറിയത്തില്ല, ഇത് നമ്മളങ്ങ് കളയുവാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഈ പപ്പായ തൊലി വെച്ച് നല്ല കിടിലൻ ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കുക. ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ രണ്ട് ഓമയ്ക്കായുടെ തൊലി ഇവിടെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിവിടെ ഒരു ചരുവം വെച്ചിട്ടുണ്ട്. ചരുവത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ പപ്പായയുടെ തൊലി ഫെർട്ടിലൈസറായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇന്നതല്ല, ഇന്ന് നമ്മളൊരു ക്ലീനിങ് ടിപ്സാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. പക്ഷേ നമ്മളിതിലേക്ക് രണ്ട് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തെങ്കിൽ മാത്രമേ അത് നമുക്ക് ഫുള്ളായിട്ട് ഒരു ക്ലീനിങ് ടിപ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഓമയ്ക്കയുടെ തൊലിയെല്ലാം ഇവിടെ ഈ ഒരു ചരുവത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നികക്കെ കിടക്കാനുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇത് നികക്കെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പപ്പായയുടെ തൊലി എടുത്തപ്പോഴേ ഇത് ആദ്യം നമ്മൾ ഈ ഓമയ്ക്ക ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷമാണ് ഓമയ്ക്കയുടെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയത്. അപ്പം നിങ്ങൾ ഓമയ്ക്ക എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലി ചെത്തിയിട്ട് വേണം എടുക്കാൻ. അപ്പം അതിൻ്റെ ആ തൊലിയിലുള്ള അഴുക്കെല്ലാം അങ്ങ് നമുക്ക് പോയി കിട്ടും. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിത് വെച്ചതിന് ശേഷം ഇത് നല്ലതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കൂടെ ഇത് തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുക്കാം. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഓമയ്ക്കയുടെ തൊലിയുടെ ആ എസൻസ് ഒക്കെ ഒന്ന് ഇറങ്ങത്തുള്ളൂ. ഇപ്പം തന്നെ ഇതിനൊരു ലൈറ്റ് യെല്ലോ കളറായിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം നമുക്കിനി ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടൊരു 5 മിനിറ്റായി. ഇനി ഇത് നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ തോട് മാറ്റിയിട്ട് ആ വെള്ളം മാത്രം നമുക്കിതിലേക്കൊന്ന് ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ വെള്ളം ഫുള്ള് ഞാനിവിടെ ബക്കറ്റിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കംഫർട്ടാണ്. ഒരു 2-3 തുള്ളി കംഫർട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കർപ്പൂരമാണ്. ഈ 2 കർപ്പൂരം നമ്മൾ കൈകൊണ്ട് തന്നെ പൊടിച്ചതിൽ ചേർക്കാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ നമ്മൾ ഈ വെള്ളമെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് മാറിയതിന് ശേഷമല്ല നമ്മൾ എടുക്കുന്നത്, ഒരു ചെറിയ ചൂടോടുകൂടി വേണം എടുക്കാൻ. അപ്പോൾ 2 ഇൻഗ്രീഡിയൻസ് കൂടെ, ഇനി ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കർപ്പൂരം ഇട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ടേബിള് അതുപോലെ തറയൊക്കെ തുടയ്ക്കുന്നുണ്ടെങ്കിൽ പൂച്ചി, അതുപോലൊക്കെ തന്നെ പാറ്റ, പല്ലി, ഈച്ച അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇതുകൂടെ ചേർത്ത് കഴിയുമ്പോൾ ഈ ഒരു സ്മെല്ല് കൊണ്ട് ഇതൊന്നും വരുത്തുമില്ല. നമ്മുടെ വീടിന് നല്ലൊരു സ്മെല്ലും ആയിരിക്കും കിട്ടുന്നത്. പോസിറ്റീവ് എനർജി ഉണ്ടാവാനും ഈ കർപ്പൂരം വളരെയധികം നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കർപ്പൂരവും കംഫർട്ടുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ചേർത്തതിന് ശേഷം നമ്മളിവിടെ ഡൈനിങ് ടേബിള്, കബോർഡ്, അലമാരി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ കൗണ്ടർ ടോപ്പ് ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതേസമയം നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് മൂന്നാമതൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാനിവിടെ കബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പഴയൊരു ടർക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ച് നമുക്കൊന്ന് തുടയ്ക്കാം. അതുപോലൊക്കെ തന്നെ ഈ ഓമയ്ക്കയുടെ തൊലിയെന്ന് പറഞ്ഞാൽ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അതുപോലെ ബാക്ടീരിയ അണുക്കൾ അതൊക്കെ പോകാനും അത് വളരെയധികം യൂസ്ഫുള്ളാണ്. നമുക്കപ്പോൾ ഇതൊന്ന് തുടച്ച് ഞാനൊന്ന് കാണിക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ ഒരു കബോർഡിൻ്റെ ഒരു ഡോറാണ് കാണിക്കുന്നത്. അത് ഞാനിവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് നിങ്ങളെ കാണിക്കാം. കണ്ടില്ലേ, നിങ്ങൾ ആദ്യം കാണുന്ന പോലൊക്കെയല്ല ഇത് ക്ലീൻ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നല്ലൊരു ക്ലീൻസിങ് ആണ് ഉണ്ടാവുന്നത്. നമുക്ക് പ്രത്യേകിച്ച് കടകളിൽ നിന്നൊന്നും കാശ് കൊടുത്തൊന്നും തന്നെ നമ്മൾ മേടിക്കേണ്ട കാര്യമില്ല. അതൊക്കെ കെമിക്കലൊക്കെ ചേർന്നാവുമ്പോൾ നമ്മുടെ ആ ഡോറിനുമൊക്കെ അത് പിന്നീട് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. അതേസമയം ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ യാതൊരുവിധ കെമിക്കലും ഇതിനകത്ത് ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു പിടിയിലൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകാൻ ഇത് വളരെയധികം നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണിത്. കണ്ടില്ലേ, ഇപ്പം നമ്മൾ ആദ്യം കണ്ട പോലൊക്കെയല്ല, നല്ലൊരു പുതുപുത്തൻ പോലൊക്കെ ഈ ഒരു കബോർഡൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി ഞാൻ അടുത്തൊരു ഡൈനിങ് ടേബിളാണ് കാണിക്കുന്നത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതുപോലൊക്കെ നമ്മൾ ഡൈനിങ് ടേബിളൊന്ന് തുടച്ചു കൊടുത്താൽ നോൺ വെജ് ഐറ്റംസൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലുണ്ടാകാറുണ്ട് ഇല്ലേ? ആ സ്മെല്ലൊക്കെ ഒന്ന് പോയി ഈച്ച, പാറ്റ അങ്ങനെയുള്ള യാതൊരു ഈച്ചയൊക്കെ ചില സമയത്ത് വന്നിരിക്കാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. അപ്പം നിങ്ങൾ ഡൈനിങ് ടേബിൾ ഇതുകൊണ്ടൊന്ന് തുടയ്ക്കുക. അതുപോലൊക്കെ തന്നെ നമ്മുടെ പിന്നെ കസേരകളെ, അതുപോലെ ഫ്രിഡ്ജ്, ഇതെല്ലാം തുടയ്ക്കാൻ വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ സ്റ്റെപ്പിൻ്റെ ഈ സൈഡിലെ വുഡ്, തടി കൊണ്ടുണ്ടാക്കിയ എന്ത് സാധനങ്ങളും നമ്മൾ ഇതുപോലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഒത്തിരി നാളായതാണ് തുടച്ചിട്ട്. അപ്പോൾ ഈ ഒരു വെള്ളം കൊണ്ട് ഞാൻ തുടച്ച് കഴിഞ്ഞപ്പോൾ അതിന് നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി ഞാൻ മൂന്നാമത് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് കാണിക്കാം.
അതേപോലൊക്കെ തന്നെ നമ്മുടെ ഈ സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് മെയിൻ സ്വിച്ചൊക്കെ ഒന്ന് ഓഫാക്കിയതിന് ശേഷം നിങ്ങൾ നനവുള്ളത് കാരണം ഒന്ന് ക്ലീൻ ചെയ്യണം. മെയിൻ സ്വിച്ച് ഓഫാക്കിയതിന് ശേഷം മാത്രമേ ക്ലീൻ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ ഇതുപോലൊന്ന് തുടച്ച് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്നാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. പെട്ടെന്ന് കണ്ടില്ലേ, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടില്ലേ, നല്ല പോലെ ക്ലീൻ ആവും. അതുപോലൊക്കെ തന്നെ നമ്മുടെ ഡോറിൻ്റെ ഈ ഒരു ഭാഗം തടി കൊണ്ടുള്ള എന്ത് സാധനങ്ങൾ നമ്മൾ തുടച്ചാലും പെട്ടെന്നാണ് റിസൾട്ട് കിട്ടുന്നത്. അതുപോലൊക്കെ തന്നെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് ഒക്കെ ഇതുപോലൊക്കെ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. മൂന്നാമതായിട്ട് നമ്മളിനി ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ഷാമ്പു ആണ്. ഞാനിവിടെ ഏത് ഷാമ്പു ആണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതെടുത്താൽ മതി. ഇതിനകത്തേക്ക് നമ്മളൊരു 2-3 തുള്ളി ഷാമ്പു ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലൊക്കെ തന്നെ ആ കർപ്പൂരത്തിൻ്റെ ഒരു നല്ല സ്മെല്ലുണ്ട്. പിന്നെ നമ്മൾ ഈ ഷാമ്പുവും കൂടെ ആകുമ്പോൾ നല്ല ക്ലീനിങ്ങിന് വളരെയധികം യൂസ്ഫുള്ളാണ്. പെട്ടെന്ന് ക്ലീൻ ആവും നമ്മുടെ ഫ്ലോറൊക്കെ. അതുപോലൊക്കെ തന്നെ നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഈ ഷാമ്പു ഇതിനകത്ത് യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലാതെ തന്നെ നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ കംഫർട്ടിൻ്റെയൊക്കെ ഒരു നല്ല സ്മെല്ല് നമുക്ക് കിട്ടും. അതുപോലെ നമ്മുടെ ഡോറിനുമൊക്കെ നല്ലൊരു സ്മെല്ലാണ്. അപ്പം നമ്മൾ ഈ ഒരു ഷാമ്പു കൂടെ യൂസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഡബിൾ എഫക്റ്റാണ് കിട്ടുന്നത്. അപ്പം നമുക്കിനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശരിക്കും നമ്മൾ സാധാരണ ഓമയ്ക്കയുടെ ആ ഒരു വല്ലാത്ത ഒരു സ്മെല്ലുണ്ട്. ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകിച്ചും കംഫർട്ട് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. മിക്കവർക്കും ആ ഒരു സ്മെല്ല് പിടിക്കത്തില്ല. ഇനി നമ്മൾ എന്ത് വെച്ചിട്ടാണോ ഫ്ലോർ ക്ലീൻ ചെയ്യുന്നത് അത് വെച്ചിട്ട് നമുക്കൊന്ന് ഫ്ലോർ ക്ലീൻ ചെയ്ത് ഞാൻ കാണിക്കാം. നമ്മുടെ ഫ്ലോറൊക്കെ നല്ലതായിട്ട് പുതുപുത്തനായിട്ടിരിക്കും. അതുപോലൊക്കെ തന്നെ പല്ലി, പാറ്റ, ഈച്ച, കൊതുക് അങ്ങനെയുള്ള യാതൊരു ഇൻസെക്ട്സ് യാതൊന്നും തന്നെ ഇതിനകത്ത് വരില്ല, നമ്മുടെ റൂമിൽ വരില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു മഴ സമയമൊക്കെ ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ ട്യൂബ് ലൈറ്റിൻ്റെ ആ ഭാഗത്തൊക്കെ ഈ ചെറിയ ചെറിയ പ്രാണികൾ വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇത് വെച്ചിട്ട് നമ്മൾ 2-3 ദിവസം കൂടുന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും യാതൊരു ശല്യവും നമുക്കുണ്ടാകത്തില്ല. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് ഞാനൊന്ന് കാണിക്കാം. ഞാനിവിടെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾ ഞാൻ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ഫ്ലോർ ഒന്ന് കാണിക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല കളറൊന്നുമില്ല, അഴുക്കൊക്കെ കുറച്ച് ചെറുതായിട്ടൊക്കെ ഉണ്ട്. ഇനി ഞാനിത് ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങളെ ഒന്ന് കാണിക്കാം. നല്ലൊരു സൊല്യൂഷനാണിത്. നമ്മൾ പുറത്തുനിന്നൊന്നും കെമിക്കൽ ചേർന്ന യാതൊരുവിധ ഫ്ലോർ ക്ലീനിയറോ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ നിങ്ങൾ ആഴ്ചയിൽ 2 പ്രാവശ്യം അല്ലെ ഒരു 3 പ്രാവശ്യം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. റൂമിലൊക്കെ ഒരു നല്ല ഫ്രഷ്നെസ്സും നല്ലൊരു മണവും അതുപോലൊക്കെ തന്നെ പ്രത്യേകിച്ച് പല്ലി, പാറ്റ, ഈച്ച, കൊതുക്, ഉറുമ്പ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊന്നും വരില്ല ഈ ഒരു സ്മെല്ല് കാരണം. അതുപോലൊക്കെ തന്നെ ഫ്ലോർ വെട്ടിത്തിളങ്ങാനും ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ചും കുട്ടികളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ നമുക്ക് പിന്നെ ബിസ്ക്കറ്റ്, മിച്ചർ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കുട്ടികൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ബാലൻസ് അവിടെ വീണ് കിടപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് ഉറുമ്പൊക്കെ വരും. അതേസമയം നിങ്ങൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. അപ്പോൾ എന്തേ ഞാൻ ക്ലീൻ ചെയ്ത ഭാഗം നിങ്ങളെ ഒന്ന് കാണിക്കാം. കണ്ടില്ലേ, നേരത്തെ നമ്മൾ കണ്ടതുപോലെ കാണാം. ഇപ്പം നല്ലൊരു കളറായിട്ടില്ലേ, പുതിയതായിട്ട് നമ്മൾ പുത്തു പുത്തൻ പോലെ കല്ലേ ഇരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു ടിപ്പ്. അപ്പോൾ വീണ്ടും നമ്മൾ പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.